ദേ ആ താഴെ കാണുന്നത് നമ്മുടെ ഉള്ളൂർ ആക്കുളം റോഡാണ്. ഉള്ളൂർ ആക്കുളം റോഡിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് ആക്കുളത്ത് നിന്ന് മുന്നോട്ട് വരുമ്പോൾ ബെല്ലിൻ ടർഫൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് ഇടത്തോട്ട് കയറുമ്പോൾ നമ്മുടെ ശ്രീകാര്യത്തേക്ക് പോകുന്ന റോഡാണ് ഇതായത്. ഇതാ ഇവിടെ ഈ പി ടി സി അക്വാ എന്ന് പറഞ്ഞ അക്വാ വ്യൂ എന്ന് പറഞ്ഞിട്ട് പി ടി സിയുടെ ഒരു ഫ്ലാറ്റ് കാണാൻ സാധിക്കും. ഇതിൻ്റെ നേരെ പിന്നിലായിട്ട് നമുക്കൊരു ഒൻപതര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ് കേട്ടോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്, റോഡ് ആക്സസ് വരുന്നത് നമുക്ക് കുറച്ചുകൂടെ മുന്നി ഈ റോഡൊന്ന് കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ വലത്തേക്ക് ഹിൽ വ്യൂ എന്ന് പറഞ്ഞിട്ട് ഹിൽ ലൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു റോഡ് കാണാൻ സാധിക്കും. അതിനകത്തേക്കാണ് നമുക്ക് കയറി പോകേണ്ടത്. അതുവഴി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ശരിക്കും രണ്ട് ആക്സസ് ഉണ്ട്. ഒരു ആക്സസ് നമുക്ക് താഴേക്കുള്ള റോഡിലേക്ക് ഒന്ന് ഇറങ്ങും, പക്ഷേ അതിലേക്ക് ടാറിങ് ആയിട്ടില്ല. എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ ആക്കുളത്ത് നിന്ന് ശ്രീകാര്യം പോകുന്ന റോഡിൽ നിന്ന് അകത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. നമുക്കതുപോലെ ദാ ഇതുവരേക്കും ടാറിങ് ആയിട്ടുണ്ട്. ഇനി തൊട്ട് താഴേക്ക് ഇനി ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാവും. ശരിക്കും താഴേക്ക് വഴിയുണ്ട്. ആ വഴി ചെന്ന് നമ്മുടെ ഉള്ളൂർ ആക്കുളം റോഡിലേക്ക് ചെന്ന് ഇറങ്ങുന്നുണ്ടാവും. അതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ. പക്ഷേ ടാർ റോഡ് ആക്സസ് വന്നിട്ട് നമുക്കിതാണ് ഇപ്പോഴത്തേക്കുള്ളത്, നിലവിലുള്ളത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഏകദേശം നല്ല ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ഒൻപതര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കമ്മീഷനോ ഒന്നും പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമല്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ദേ ഈ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം കണ്ടോ? ഇത് വന്നിട്ട് ദേശായി ഹോംസിൻ്റെ പുതുതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് ഇതാ ഈ കാണുന്നത് P T C aqua view എന്ന് പറഞ്ഞിട്ട് ഉള്ള ഫ്ലാറ്റിൻ്റെ കെട്ടിടമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തൊട്ട് ചേർന്ന് കിടക്കുന്ന തൊട്ട് പിറകിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഇതിൻ്റെ അടുത്തൊക്കെയുള്ള വീടുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഭയങ്കര ഡിസൈനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഭയങ്കര കണ്ടംപററി സ്റ്റൈലിലൊക്കെ ചെയ്തിട്ടുള്ള വീടുകളാണ്. എന്താ ആ സൈഡിലോട്ടുള്ള വീടൊക്കെ കണ്ടോ, ഫുള്ള് ഗ്ലാസ്സിലൊക്കെ ചെയ്തിട്ടുള്ള വീടുകൾ. നമുക്കിതിനകത്ത് വരികയാണെങ്കിൽ ഒത്തിരിയധികം വലിയ വലിയ വീടുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു വീട് വയ്ക്കാൻ നല്ലൊരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് പ്രൈം ലൊക്കേഷനിൽ നോക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വരിക, ബാക്കിയുള്ള പണികളങ്ങ് തുടങ്ങി. ഇതിലിനി മണ്ണടിക്കേണ്ടതോ അല്ലെങ്കിൽ മണ്ണിടിച്ച് നിരത്തേണ്ടതായിട്ടോ അങ്ങനെയുള്ള ഒരു പണികളും ഇല്ല. ഇതാ ഈ രണ്ട് പില്ലർ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇത് വന്നിട്ട് നേരത്തെ ഈ ദേശായി ഹോംസിൻ്റെ ഇവരുടെ വർക്ക് നടക്കുന്ന സമയത്ത് ഈ പ്രോപ്പർട്ടി അവർക്ക് ലീസിന് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അവർ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ട് അടിക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊരു ഗേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഈ രണ്ട് പില്ലർ നിൽക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നല്ല ഹെവി ആയിട്ടുള്ള രണ്ട് പില്ലറുണ്ട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.